ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര ഒരു ഷാപ്പിലേക്കാട്ടോ. കൈനകരിയിലുള്ള ആറ്റുമുഖം ഷാപ്പ്. ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ഫേമസ് ആയിരിക്കും ആ ഷാപ്പ്. അപ്പം അങ്ങോട്ടേക്കുള്ള റൂട്ടായത് ചങ്ങനാശ്ശേരി റൂട്ട്. നല്ല അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കുട്ടനാടിൻ്റെ സൗന്ദര്യം എത്രത്തോളം ഉണ്ടെന്ന്. പ്രകൃതിയുടെ എന്നാ കനിഞ്ഞ് നൽകിയ സൗന്ദര്യമല്ലേ നമ്മുടെ കുട്ടനാടിൻ്റെത്. ചുറ്റും നെൽപ്പാടങ്ങളും നടുക്കൂടെ റോഡും അടിപൊളിയായിട്ട്, ഒരു രക്ഷയില്ല. നമ്മുടെ മനസ്സിലെ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഇതുവഴിയൊക്കെ ഒന്ന് യാത്ര ചെയ്യുമ്പോഴത്തേക്കും ആകെ അങ്ങ് റിലാക്സ് ആകും, കൂളാകും കേട്ടോ. അത്രയ്ക്ക് നല്ല എൻവയോൺമെൻറ്റാണ് ചുറ്റും, നല്ല രസമാണ് കേട്ടോ. എന്താണ് ഇളം കാറ്റും. ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. ഉച്ച സമയത്താണ് പോണത്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പാടത്തിനവിടേക്ക് നിർത്തി ഫോട്ടോയൊക്കെ എടുക്കണമെന്ന്. പക്ഷേ വിശപ്പ് സമ്മതിക്കാഞ്ഞത് കൊണ്ട് നേരെ വെച്ചലച്ചങ്ങ് പോവാട്ടോ. ആദ്യം ഞങ്ങൾ വിചാരിച്ച പള്ളാത്തുരുത്തി ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇടയ്ക്ക് പോകുന്നതാണ് കൈലാസം അങ്ങനെ എന്തോ കേട്ടോ ആ ഷാപ്പിൻ്റെ പേര്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ച പിന്നെയാണ് നമ്മളത് ആറ്റുമുഖത്തേക്ക് മാറ്റിയത്. കാരണം അവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡാട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ കയറി പള്ളാത്തുരുത്തി പാലാട്ടോ. ഒരുപാട് ഹൗസ് ബോട്ടുകളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടാകും. സാധാരണ ഇതിൽ കൂടുതൽ ഹൗസ് ബോട്ടുകൾ അവിടെ കാണുന്നതാണ്. ഇതിപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് കുറച്ചൊക്കെ ഉള്ളായിരുന്നു. നല്ല എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത എന്താ വൈബാട്ടോ ചുറ്റും പൊള്ളിക്കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ആറ്റുമുഖം ഷാപ്പിലേക്കാട്ടോ പോകുന്നത്. ഇന്ന് തിരക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇട ദിവസമായതുകൊണ്ട്, അല്ല സോറി അവധി ദിവസമായതുകൊണ്ട് നല്ല തിരക്ക് കാണും. അവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നതിൻ്റെ ചെറുതായ പൊളിച്ചൊക്കെ ഇട്ടേക്കും കേട്ടോ. എന്നാലും നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റും. കാരണം വലിയ ബ്ലോക്കുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോയ ടൈമിൽ നെൽപ്പാടങ്ങളൊക്കെ മുഴുവൻ നല്ല പച്ച നിറമായിരുന്നു കേട്ടോ. നെൽക്കതിരൊക്കെ ആയി വരുന്നുണ്ട്. പക്ഷേ എല്ലാം എന്താ പച്ച കളറിൽ ഇങ്ങനെ ചെറു ഇറക്കിലെന്ത് ആ ഒരു ചെറുതില്ലേ ആ ഒരു പ്രായത്തിൽ നിൽക്കുക കേട്ടോ സംഭവം. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഞങ്ങൾ സാധാരണ വരാറുള്ളൊരു ഷാപ്പുണ്ട്, അത് ഇതായിരുന്നു കേട്ടോ. അവിടെ അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് വണ്ടി സ്ലോ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. നോക്കിയിട്ടാണ് നമ്മൾ നേരെ ആറ്റുമുഖത്തേക്ക് പോയത്. ആ റൂട്ട് തന്നെയാണ് കേട്ടോ പോണത്. ഇട ഒരു ഇട വഴികളാണ് കേട്ടോ ഫുള്ളും. എനിക്കൊന്ന് അറ്റം വരെ, അതായത് ഷാപ്പിൻ്റെ അവിടെ എത്തുന്നതിൻ്റെ അറ്റം വരെ ഈ നെൽപ്പാടങ്ങൾ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ ഷാപ്പിൻ്റെ അടുത്ത് ചെന്നാലും ഇതേ വൈബ് തന്നെ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഷാപ്പ്. ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഹട്ട് ഹട്ടായിട്ട് കുഞ്ഞു കുഞ്ഞു ഇതൊക്കെയുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ ഡബിൾ ഇരട്ടി ആൾക്കാരായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല സ്ഥലം കിട്ടുമെന്ന്. എന്നാലും നമ്മൾ വണ്ടിയൊക്കെ ഒരു ഇത് ഒതുക്കിയിട്ടിട്ട് നേരെ അകത്തേക്ക് ചെന്നു. അത് നമ്മൾ ഓരോ സാധനം കണ്ട് നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതൊക്കെ അവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡാട്ടോ. നമ്മുടെ എന്താ തലക്കറിയുണ്ട്, അത് കരിമീൻ കറിയുണ്ട്, വരാലുണ്ട്, നമ്മുടെ നീരാളി. ഇതുവരെ ഞങ്ങളിവിടെ വന്ന് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് നീരാളി കൊണ്ട് ഞങ്ങളത് ഓർഡറും ചെയ്ത് കേട്ടോ. പിന്നെ നമ്മുടെ താറാവുണ്ട്, കൂരിക്കറിയുണ്ട്, അങ്ങനെ എന്താ പറയുക ഒട്ടുമിക്ക സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തതെന്ന് പറയുകയാണെങ്കിൽ ഒരു മഞ്ഞക്കൂരിക്കറി, അതുപോലെ തന്നെ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് നീരാളി, പിന്നെ താറാവ്, പുട്ട്, അപ്പം, പിന്നെ കപ്പ, കക്കാറച്ചി ഇതൊക്കെയാട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. ഒട്ടുമിക്ക സാധനങ്ങളും തീരാറായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും. കാരണം അമ്മാതിരി തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു ചെമ്മീൻ ഫ്രൈ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇതെല്ലാം ഓർഡർ ചെയ്ത് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അവർ പറഞ്ഞ് ഹട്ട് കണ്ടുപിടിച്ചിരുന്നോളാൻ പറഞ്ഞ്. ഇറങ്ങിയപ്പോഴത്തേക്കും അവരുടെ ഇതിൻ്റെ സൈഡിൽ അവർ വളർത്തുന്ന വരാലുകളാട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ ഞങ്ങൾ പുറത്തിരിക്കാമെന്ന് ആദ്യം വിചാരിച്ചു, പക്ഷേ അവിടെയൊക്കെ ആൾ ഫുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ നടന്ന് ഒരു ഹട്ട് കിട്ടി. അവർ കഴിച്ചിറങ്ങുന്നവരൊക്കെ അല്പം തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ. വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ആ ഹട്ട് കിട്ടിയത്. അപ്പോൾ ആ സമയം ഞങ്ങൾ വിചാരിച്ചു ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ചില്ലായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു, മാങ്കോബാറ വാങ്ങിച്ചത് കഴിച്ചു. അതുപോലെ നമ്മൾ കള്ള് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂറിന് ശേഷമാട്ടോ നമുക്ക് സാധനങ്ങൾ വന്നത്. ഞണ്ട്, അതുപോലെ നീരാളി, താറാവ്, മഞ്ഞക്കൂരിക്കറി, പിന്നെ നമ്മുടെ കക്കാറച്ചി, ഇതാണ് കേട്ടോ നമ്മുടെ നീരാളി. ഒരു രക്ഷയില്ല, നല്ല പൊളി ടേസ്റ്റോടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നതും ഇങ്ങനെ കാണുന്നതും. പിന്നെന്താ പറയുക, ഇത് വന്നു കഴിഞ്ഞ് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കപ്പയോ അപ്പം ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അവസാനം സഹി കെട്ടിട്ടാണ് ഞാൻ ഈ താറാവ് എടുത്ത് കഴിച്ചു. കാരണം ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഡിഷസ് ഒന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ട് താറാവ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നീരാളിയൊക്കെ കഴിച്ചു. അവസാനം ഒരു രക്ഷയില്ല, ഞങ്ങൾ കുറേ നേരം നോക്കിയിരിക്കും. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മാതിരി തിരക്കായിരുന്നു കേട്ടോ. അവിടെ എന്താ ഡെലിവറി ചെയ്യുന്ന പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് സെർവ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നുമായിരുന്നു, അമ്മാതിരി എന്താ ഓട്ടോ അതുങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ടുണ്ടെന്ന് അവസാനം നമ്മൾ ആ കൊച്ചിനോട് ചോദിച്ചു, കള്ളെങ്കിലും കൊണ്ട് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത കള്ള് കിട്ടി കേട്ടോ. നല്ല അടിപൊളി മധുരമുള്ള കള്ളാട്ടോ, നല്ല മധുരക്കള്ള്. പിന്നെ നമ്മൾ കള്ള് ചോദിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഒരു കുടം മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. പിന്നെ ചോദിച്ചപ്പോഴത്തേക്കും സാധനം തീർന്നു പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ കറിയൊക്കെ കഴിച്ച് പകുതിയായപ്പോഴാണ് ഞങ്ങളുടെ ഓർഡർ ചെയ്ത അപ്പവും സാധനങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ കള്ളപ്പമാണ് ഓർഡർ ചെയ്തത്, പക്ഷെ നമുക്ക് കിട്ടിയ പാലപ്പമാണ്. കാരണം കള്ളപ്പമൊക്കെ തീർന്നു പോയായിരുന്നു. അതിന് വീണ്ടും ഉണ്ടാക്കി വരണമെന്ന് പറഞ്ഞു. അതുപോലെ പുട്ട് കിട്ടി. കപ്പയൊന്നും ഓർഡർ ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയില്ല. കാരണം അയാൾ പറഞ്ഞു, എന്താ പിള്ളേർ പറഞ്ഞു എല്ലാ ഡിഷസും ഓൾമോസ്റ്റ് ചേമ്പ് അതുപോലെ ഞങ്ങൾ ഓർഡർ ചെയ്തു എല്ലാ ഡിഷസും തീർന്നായിരുന്നു. പിന്നെ കിട്ടിയതേ കഴിച്ച് ബില്ലും പേ ചെയ്ത് നമ്മൾ പോരുമായിരുന്നു കേട്ടോ. നമ്മൾ പോരാൻ നേരത്തും തിരക്കിനൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടുത്തെ ഐറ്റംസൊക്കെ ഒരുമാതിരി തീർന്നു തുടങ്ങിയത്. അവർ വീണ്ടും രണ്ടാമത് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങോട്ട് പോരുമ്പോഴും ഇങ്ങോട്ടേക്കുള്ള വണ്ടികൾ പിന്നെയും വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. കള്ളൊക്കെ തീർന്നായിരുന്നു. ഇനി അത് വരുത്തിക്കോണം എന്താ സംഭവം എന്നറിയത്തില്ല. അങ്ങനെ എല്ലാ ഐറ്റംസും തീരുന്ന ആ ഒരു സമയത്താണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു രണ്ടാമത് വീണ്ടും എല്ലാം അടുപ്പത്തിട്ടേക്കുവാണ്. ചേമ്പൊക്കെ ആണെങ്കിലും പിന്നെ അവർ പുഴുങ്ങാനായിട്ട് ഇട്ടേക്കുവാണ്. കപ്പ വീണ്ടും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മീൻകറിയൊക്കെ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കപ്പ, ചേമ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു തീർന്നാൽ പോരാൻ നേരത്ത് നമ്മുടെ പാടവും കാഴ്ചകളൊക്കെ കണ്ട് വയറും മനസ്സും ഒക്കെ നിറഞ്ഞായിട്ട് ഞങ്ങൾ ആറ്റുമുഖത്ത് നിന്ന് പോകുന്നത്. എന്താ പറയണ്ടേ, ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് ഫുഡൊക്കെ ഒരുമാതിരി ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ് കേട്ടോ.
അതുപോലെ ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാൻ റീൽസ് എടുക്കാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ചെല്ലാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഫുഡും കഴിക്കാം, റീൽസ് എടുക്കാം, ഫോട്ടോ എടുക്കാം, എല്ലാം കൊണ്ടും നല്ല പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നട്ടുച്ചക്ക് അവിടെ ചെന്നെങ്കിലും ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം വൈകുന്നേരം സമയമായിട്ടുണ്ടായിരുന്നു. സൂര്യൻ ആ പാടത്തിൻ്റെ അവിടെ നിൽക്കുന്ന നല്ല രസമുണ്ടായിരുന്നു. എന്താ പറയുക, ഒരുപാട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ എന്താ പറയുക, നാട്ടിൻപുറമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇല്ലേ ശരിക്കും ഇഷ്ടപ്പെടുന്ന സ്ഥലമാട്ടോ ഇത്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പോയിട്ട് നാട്ടിലൊക്കെ ലീവിന് വരുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പോയി നോക്കുക. പോയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.